Hlo guys, അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുവാണ്. നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. നമ്മുടെ യാത്രയ്ക്കുള്ള ആരംഭം തന്നെയാണ്. രാവിലെ 6 മണിയായപ്പോഴത്തേനും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുറേ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൂലിയെ വിളിച്ചു, കൂലി നമുക്ക് കൊണ്ടുവന്നു. അഖിൽചേട്ടൻ ആദ്യമേ അവരുടെ കൂടെ അങ്ങ് പോയി. പിന്നെ നമ്മൾ പതുക്കെ സ്റ്റെപ്പൊക്കെ കയറി കാഴ്ചയൊക്കെ കണ്ട് നല്ല മഞ്ഞുണ്ടായിരുന്നു രാവിലെ തന്നെ. 6 മണിയായപ്പോഴേ വന്നു. നമുക്ക് 6:45-നാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, 7:05-നായിരുന്നു ട്രെയിൻ. എന്നിട്ടും ലേറ്റായിട്ടാണ് വന്നത്. 7:10 ആയപ്പോഴായിരുന്നു വന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഫോട്ടോയോ വീഡിയോ ഒക്കെ എന്താണ്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അഖിൽചേട്ടൻ പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും ബാഗാണ് ഗൈസ് നമ്മൾ കൊണ്ടുപോകുന്നത്. 5ഓ 6ഓ അങ്ങോട്ടുണ്ടായിരുന്നു ബാഗൊക്കെ. പിന്നെ അമ്മ അവിടെ നിന്ന് ഇപ്പം ട്രെയിൻ വരും വരും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അഖിൽ ചേട്ടനും അവിടെ നിന്ന് എന്തെങ്ങാണ്ടൊക്കെ നോക്കുമായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് നോക്കി ചിരിക്കുന്നുമുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷവതിയായിരുന്നു. മുടി അഴിച്ചിട്ടിരുന്ന ഞാനായിരുന്നു. അമ്മ അവിടെ വന്നിരുന്ന് എൻ്റെ മുടി പിന്നി കെട്ടി വെച്ചു. മുടി കാറ്റ് പോവും, അത് പോവും, മുടി പന്നലായി പോവും എന്നൊക്കെ പറഞ്ഞ് അതെനിക്ക് പിന്നെ ഒരു ഉപകാരമായി. എന്തായാലും അത് പിന്നെ അന്നേരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിലും പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ട്രെയിൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. അത് ഏതായിരുന്നെന്ന് ഞാൻ മറന്നു. ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വന്നിട്ടല്ലേ പറയുന്നത്. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ട് സീറ്റിനടിയിലോട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്കെല്ലാം ടാറ്റയൊക്കെ കൊടുത്ത് ബൈ ബൈ സി യു ഒക്കെ പറഞ്ഞു. അകത്ത് കയറിയപ്പോൾ അമ്മയ്ക്ക് നല്ല പേടിയാവുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു. പിന്നെ ബാഗ് സീറ്റിൻ്റെ അടിയിലെല്ലാം ഒതുക്കി ഒതുക്കി ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം നമുക്ക് തികയത്തില്ലായിരുന്നു, കാര്യം ബാക്കിയുള്ളവർക്കും വെക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനായിരുന്നു വെച്ചത്. കണ്ണാടി ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ കണ്ണാടി അതിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ്, 3-4-5 പില്ലോ, പിന്നെ കമ്പിളി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴേ ആദ്യം ചായയാണ് മേടിച്ചത്. പിന്നെ അതിനകത്ത് ആ ജനലിൻ്റെ അവിടുത്തുള്ള കർട്ടനൊക്കെ നമ്മൾ അകത്തോട്ട് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മുകളിലോട്ട് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കയ്യിൽ കിടന്ന വളയും ചെയിനും എല്ലാം ഊരി വെച്ചിട്ടാണ് പോയത്. കാര്യം കള്ളന്മാരുടെ ശല്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടെല്ലാം ഊരി വെച്ചിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ ശാസ്താംകോട്ട എത്തിയെന്ന് തോന്നുന്നു. ശാസ്താംകോട്ടയോ കരുനാഗപ്പള്ളിയൊക്കെ എത്തിയായിരുന്നു. പിന്നെ അഖിൽചേട്ടൻ പറഞ്ഞു ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കാം കിടക്കാം എന്ന് പറഞ്ഞാൽ കിടന്ന് കിടന്ന് ആളങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എനിക്ക് അവിടെ ഇരുന്ന് അങ്ങ് ബോറടിക്കുന്നു, ഭയങ്കര വെയിലുമായിരുന്നു. ഞാൻ പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടായിരുന്നു ഇറങ്ങിയിരുന്നത്. ആദ്യമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കോയമ്പത്തൂർ വരെ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ഇത്രയും നേരം എനിക്ക് അത്യാവശ്യം നല്ല ബോറടി ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഇതുപോലെ വയലും മരങ്ങളും കാടും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. കുറേയൊക്കെ എനിക്ക് ബോറടിച്ചു. പിന്നെ ഉറങ്ങണം എന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. അഖിൽചേട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽചേട്ടൻ എഴുന്നേറ്റു. ഞാൻ വിളിച്ചുണർത്തിയതാണെന്ന് പറയുന്നതായിരിക്കും സത്യം. അതിനുശേഷം എന്തെങ്കിലും തിന്നാലോ എന്ന് വിചാരിച്ചു പക്കാവട എടുത്തിട്ടുണ്ടായിരുന്നു. പക്കാവട പകുതി വരെ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. ഒരു മത്സരം പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടുപോയ പലഹാരം എല്ലാം തിന്നുമായിരുന്നു. ഇതെന്റെ വണ്ടി വളഞ്ഞു വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞങ്ങൾ പോയപ്പം നല്ല പുറകിലോട്ടായിരുന്നു. പിന്നെ തിരിച്ചു പോയപ്പോഴാണെങ്കിൽ ഞങ്ങൾ ഫ്രണ്ടിലോട്ടുമായിരുന്നു. ഇനി എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും ചമ്മന്തി തോത്തിയതും ഒക്കെ ആയിരുന്നു. പിന്നെ മീനച്ചാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് പില്ലോയും ഷീറ്റും എല്ലാം വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അഖിൽചേട്ടൻ അവിടെ ഇരുന്നു. പിന്നെ ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റ് നല്ല രസമുണ്ടായിരുന്നു. വയ്യായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നില്ല. കുഞ്ഞുവാവ് ആട്ടി ആട്ടി ഉറക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം. ഇത് ഏതാ പുഴയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് ഭാരതപ്പുഴയാണ്, വെള്ളമില്ലെന്നേ ഉള്ളൂ.
അതിൻ്റെ ഓപ്പോസിറ്റ് ട്രെയിൻ പോവുകയാണെന്നുണ്ടായിരുന്നു. ചുമ്മാ എടുത്ത വീഡിയോ ആണ് അവിടെ ബോറടിച്ചിരുന്നപ്പോൾ. കുറച്ച് നേരം കഴിഞ്ഞ് കോയമ്പത്തൂരൊക്കെ കോയമ്പത്തൂരാണോ പാലക്കാടാണോ, പാലക്കാട് എത്താറായപ്പോഴത്തേന് അച്ഛനും അമ്മയും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു. ആ അതെ അതെ, പാലക്കാട് കഴിഞ്ഞപ്പോഴായിരുന്നു. പിന്നെ കോയമ്പത്തൂർ എത്താറായെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു സിറ്റുവേഷൻ കണ്ടിട്ട്. പിന്നെ അഖിൽചേട്ടനാണെങ്കിൽ എന്തോ ഒരു വല്ലായ്മ പോലെ വന്ന് പിന്നെ ഒരു കൊക്കക്കോള മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമല്ല, എൻ്റെ അടുത്ത് കുടിക്കാൻ പറഞ്ഞു, പക്ഷേ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് വയ്യായിരുന്നു. പിന്നെ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യിലൊന്നും കൂടെ നെയിൽ പോളിഷ് അടിക്കാമെന്ന് വിചാരിച്ചു. അഖിൽചേട്ടൻ അവിടെ ഇരുന്ന് എന്നെ കോക്കറി കുത്തുമായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ ഫോണൊക്കെ താത്ത് വെച്ചിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ പറഞ്ഞിട്ട് കിടക്കുമായിരുന്നു. പിന്നെ അഖിൽചേട്ടൻ ഉറങ്ങാൻ തുടങ്ങി. ഇത്രയും ഉറക്ക സാധനത്തിന് ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ നമ്മൾ തമിഴ്നാടൊക്കെ എത്താറായി, കോയമ്പത്തൂർ എത്താറായതേ ഉള്ളൂ ഗൈസ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത് ഏതാ പുഴയെന്ന് എനിക്ക് മനസ്സിലായില്ല. പേര് ഞാൻ മറന്നുപോയി ഗൈസ്. ഓർമ്മിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ പേരെഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പൗസ് ചെയ്ത് നോക്കാൻ ശ്രമിച്ചു. പിന്നെ രാത്രിയായി. രാത്രി അഖിൽചേട്ടൻ മൂന്നാലഞ്ച് ഷീറ്റ് ഉപയോഗിച്ചാണ് കിടന്നത്. കാര്യം അഖിൽചേട്ടന് പനിയായിരുന്നു. ഒരു കമ്പിളി, ഒരു ഷീറ്റ്, പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കമ്പിളിയും കൂടെ ഉണ്ടായിരുന്നു. മൂന്നെണ്ണം കൂടെ പൊതിച്ചിട്ടാണ് അഖിൽചേട്ടൻ കിടന്നത്. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അഖിൽചേട്ടൻ എന്നെ ഒന്നും കൂടെ 1 2 3 എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും കാണിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു പിന്നെയും കാണിക്കണ്ട, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ അഖിൽചേട്ടൻ തുമ്മലിൻ്റെ മരുന്നൊക്കെ കൊടുത്തു. തുമ്മലിൻ്റെ മരുന്നൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ കിടന്നുറങ്ങുമായിരുന്നു. ബൈ ബൈ ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂടെ വേറൊരു ഫാമിലിയും ഉണ്ടായിരുന്നു. ഡേ 2 ആയിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ കണ്ടത് ഈ പാടമായിരുന്നു. പിന്നെ നമ്മൾ രാവിലത്തെ ഫുഡ് നമ്മൾ മേടിക്കുകയാണ് ചെയ്തത്. രാവിലത്തേക്ക് കഴിക്കാനുള്ള ചപ്പാത്തി ഞങ്ങൾ തലേന്ന് രാത്രി തന്നെ അങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇഡലി മേടിച്ചിട്ടുണ്ടായിരുന്നു, അഖിൽചേട്ടൻ പൂരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കിട്ടിയ ചമ്മന്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചമ്മന്തി ഇല്ലാത്തൊരു ചമ്മന്തിക്കറിയായിരുന്നു കിട്ടിയത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അഖിൽചേട്ടൻ ഗെയിം കളിച്ചു. പിന്നെ ഞാൻ കുറേ പാടത്തോട്ടൊക്കെ നോക്കി നിന്നു. കുറേ സൈഡിലെല്ലാം പാടങ്ങളെല്ലാം കരിഞ്ഞ് പോയിരുന്നതായിരുന്നു. പിന്നെ ഇതേതോ ഒരു പുഴയാണെന്ന് തോന്നുന്നു, വറ്റി വരണ്ട് കിടക്കുന്ന പുഴയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അഖിൽചേട്ടൻ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വന്നു, വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടു. പിന്നെ അവിടെ ഗെയിം കളിയും ഒക്കെ ആയിരുന്നു പരിപാടി. പിന്നെ രാവിലെയൊക്കെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചയായപ്പോഴത്തേന് ലഞ്ച് വന്നു. ലഞ്ച് ഞാൻ ചോറ്, ചപ്പാത്തി, ദാൽ കറി ഒക്കെയാണ് മേടിച്ചത്. അഖിൽചേട്ടൻ ഒരു ചിക്കൻ ബിരിയാണിയും മേടിച്ചു. അഖിൽചേട്ടൻ ചിക്കൻ ബിരിയാണി അഖിൽചേട്ടന് തീരെ ഇഷ്ടപ്പെട്ടതേ ഇല്ല. പിന്നെ അച്ചാറും കൂട്ടി എങ്ങനെയൊക്കെയോ തിന്ന് തീർത്ത് കുറച്ചേ തിന്നുള്ളൂ, ബാക്കിയും കളയാൻ ചെയ്തു. പിന്നെ ഞാൻ ഇതുപോലൊരു ഷേക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു, ബദാം ഷേക്കാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അഖിൽചേട്ടൻ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള കിടത്ത് തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. ആടി ആടി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇതാണ്ട് ഉറങ്ങി. എപ്പോഴും ഇത് തന്നെ, എപ്പോഴും ഫുൾ ടൈം എൻ്റെ അഖിൽചേട്ടൻ ട്രെയിനിനകത്ത് ഉറക്കമായിരുന്നു. നല്ല രസമായിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഊഞ്ഞാലിൽ കിടന്ന് ആടുന്നത് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ഓപ്പോസിറ്റ് പോയി കിടന്നുറങ്ങി. അതിന് ശേഷം എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറേ നേരം ബോറൊക്കെ അടിച്ചു. പിന്നെ വിചാരിച്ചു കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ പിന്നെ കുറച്ച് നേരമൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ കൂടെ ഉള്ളവരെ ഇറങ്ങാറായായിരുന്നു. അന്നേരം ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ ചുമ്മാ എടുക്കുമായിരുന്നു. നമ്മുടെ സീറ്റിനകത്തൊരു കുഞ്ഞു വാവയെ കിടത്തിയേക്കുമായിരുന്നു. അവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് മുകളിലായിരുന്നു സീറ്റ്. അവർ അതിനകത്തോട്ട് കയറാൻ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അവിടെ കിടന്നോളാൻ പറഞ്ഞു. പിന്നെ അവർ ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാത്രി ഞാൻ ചോറ് മേടിച്ചു, അഖിൽചേട്ടൻ അതുപോലെ എഗ് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ കുറേ നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരിക്കുകയും ഫോണിൽ കളിക്കുകയൊക്കെ ചെയ്തു. രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതേ അല്ലായിരുന്നു. പിന്നെ അഖിൽചേട്ടൻ എനിക്ക് വേണ്ടി ബെഡൊക്കെ ശരിയാക്കി തന്നു. ആദ്യം എനിക്ക് കമ്പിളി വിരിച്ചു തന്നു. അഖിൽചേട്ടനാണെങ്കിൽ അത് പുതയ്ക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം കമ്പിളി വിരിച്ചു, പിന്നെ വൈറ്റ് ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പില്ലോ ഒക്കെ വെച്ചു. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും കിടന്നുറങ്ങി. ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഉറങ്ങുവാണെങ്കിൽ എൻ്റെ ഒരു വീഡിയോ എടുത്ത് തരണേന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ 2 മണിയായപ്പോൾ, രണ്ടല്ല 1 മണിയായപ്പോൾ ഉണർന്നപ്പോൾ അഖിൽചേട്ടൻ ഫോണിൽ കളിക്കുമായിരുന്നു. പിന്നെ ഇറങ്ങാറായായിരുന്നു. എഴുന്നേറ്റ് ഞാൻ മുടിയൊക്കെ കെട്ടി മുഖമൊക്കെ കഴുകിയിട്ട് ഇരിക്കുമായിരുന്നു. 3 മണിയായപ്പോഴേ ഇറങ്ങിയായിരുന്നു. പിന്നെ 2 മണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തു. നമ്മളിവിടെ വന്നത് 5 മണിക്കായിരുന്നു. പിന്നെ ബാഗെല്ലാം എടുത്ത് കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇറങ്ങാൻ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയായിരുന്നു. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ട് തന്നെ 1 മണിക്കൂറായിരുന്നു. അൽചേട്ടൻ്റെ ഹെഡ്ഫോൺ കാണുന്നില്ലായിരുന്നു. പിന്നെ അൽചേട്ടൻ അവിടെയൊക്കെ തപ്പുമായിരുന്നു. അവസാനം കിട്ടി അൽചേട്ടൻ്റെ ബാഗിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അല്ല, അഖിൽചേട്ടൻ നേരത്തെ ഇട്ടിരുന്ന പാൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൂസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങി എല്ലാം കൂടെ കാറിനകത്തോട്ട് കയറ്റി വെക്കുമായിരുന്നു. കയറ്റാൻ നേരത്ത് ഡിക്കി ഓപ്പൺ ആവുന്നില്ലായിരുന്നു. ഇതായിരുന്നു കോർബ സ്റ്റേഷൻ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.